നിങ്ങളുടെ നേത്രപരിചരണം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Optical City, computerised eye clinic, multi branded optical store, opposite SBI Bank, Kizhakkethala, Karuvarakundu. Branch Pookkottumpadam, Wandoor, Karulai, Edakkara.
കുഞ്ഞുകൈകൾ 3 മാസം മുൻപ് നട്ടുപിടിപ്പിച്ച പ്രതീക്ഷയുടെ പൊൻനാമ്പുകൾ വിളഞ്ഞു തൂങ്ങിയത് നൂറിന്റെ പകിട്ടോടെ. മൂത്തേടം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻഎസ്എസ് യൂണിറ്റ് ചെയ്ത നെൽകൃഷിയാണ് നൂറുമേനി വിളഞ്ഞത്. സ്വർണ്ണശോഭയിൽ വിളഞ്ഞു തൂങ്ങിയ നെൽക്കതിർ ഉത്സവാന്തരീക്ഷത്തിൽ വിദ്യാർത്ഥികൾ തന്നെ കൊയ്തെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഉസ്മാൻ ഉദ്ഘാടനം ചെയ്തു.
മരുതങ്ങാട് പാടശേഖരത്തിൽ ഒരേക്കറോളം വരുന്ന സ്ഥലത്താണ് ഉമ ഇനത്തിൽപ്പെട്ട നെൽകൃഷി ചെയ്തത്. നമ്മുടെ കൃഷി നമ്മുടെ അന്നം എന്ന സന്ദേശം ഉയർത്തിപ്പിടിച്ചായിരുന്നു കൃഷി. കാർഷിക സംസ്കാരം പുതുതലമുറയിലേക്ക് കൂടി പകർന്നു നൽകുക എന്ന ലക്ഷ്യവും കൃഷിക്ക് പിന്നിലുണ്ടായിരുന്നു. ഞാറ് നട്ടത് മുതൽ എല്ലാം വിദ്യാർത്ഥികൾ തന്നെയായിരുന്നു ചെയ്തത്. കൃഷിസ്ഥലത്തിന് സമീപത്തെയുള്ള ആളുകളെയും രക്ഷിതാക്കളെയും അടക്കം പങ്കെടുപ്പിച്ചാണ് വിളഞ്ഞു പാകമായ നെല്ല് വിദ്യാർത്ഥികൾ ഉത്സവാന്തരീക്ഷത്തിൽ കൊയ്തെടുത്തത്.
നഷ്ടപ്പെട്ട കാർഷിക സംസ്കാരം കുട്ടികളിലൂടെ തിരിച്ചു പിടിക്കുക എന്ന് ലക്ഷ്യമാക്കി നാഷണൽ സർവീസ് സ്കീം നടപ്പിലാക്കുന്ന ഈ നെൽകൃഷി ചെയ്യുന്ന ഈ പ്രോജക്റ്റ് മൂത്തേടം ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളും ഈ വർഷം നടപ്പിലാക്കിയിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായുള്ള കൊയ്ത്തുത്സവമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെല്ലാം വളരെ ആവേശത്തോടുകൂടി, സന്തോഷത്തോടു കൂടി, എല്ലാ PTA, SMC അംഗങ്ങളും എൻഎസ്എസിൻ്റെ PAC member അടക്കമുള്ള എൻഎസ്എസ് സംവിധാനങ്ങളൊക്കെ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി ഈ പരിപാടി മുന്നേറിക്കൊണ്ട്
മൂത്തേടം ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് യൂണിറ്റിൻ്റെ നേതൃത്വത്തിൽ ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടുള്ള ഈ കൊയ്ത്തുത്സവം ഏറെ മാതൃകാപരമായൊരു പ്രവർത്തനമാണ്. കൃഷി അന്യം നിന്ന് പോകുന്ന ഈ കാലഘട്ടത്തിൽ കാർഷിക സംസ്കാരങ്ങളെക്കുറിച്ചും കൃഷിരീതിയെക്കുറിച്ചൊക്കെ കുട്ടികളിൽ അവബോധം സൃഷ്ടിക്കുക എന്ന് പറയുന്ന ലക്ഷ്യത്തോടു കൂടി എൻഎസ്എസ് ആക്ഷൻ പ്ലാനിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഹരിതം പദ്ധതിയുടെ ഭാഗമായിട്ടാണ് കുട്ടികൾ ഈ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ഭാഗമായി കുട്ടികൾക്ക് വളരെ വലിയ രീതിയിലുള്ള ഒരു അവബോധം സൃഷ്ടിക്കാൻ ഇത്തരത്തിലുള്ള പ്രവർത്തനത്തിലൂടെ സാധിക്കും. ഇതിനിവിടെ മണ്ണ് വിട്ട് നൽകിയിട്ടുള്ള കർഷകനായിട്ടുള്ള കുഞ്ഞപ്പേട്ടൻ, ഈ പ്രവർത്തനം ഏറ്റെടുത്തിട്ടുള്ള മൂത്തേടം ഹയർ സെക്കൻഡറി സ്കൂൾ എൻഎസ്എസ് യൂണിറ്റിൻ്റെ പ്രോഗ്രാം ഓഫീസർ ഹാരിസ് സാർ, അതിൻ്റെ പ്രിൻസിപ്പള്, മറ്റ് പിടിഎ അംഗങ്ങൾ, എല്ലാ ആളുകളും.
പണത്തിന്റെ ലാഭനഷ്ട കണക്കിനേക്കാൾ വിഷമില്ലാത്ത അരി ഒരു നേരത്തേക്കെങ്കിലും എത്തിക്കുവാൻ കഴിഞ്ഞാൽ അതാണ് ഏറ്റവും വലിയ നേട്ടമെന്ന് വിദ്യാർത്ഥികൾ പറയുന്നു. കിട്ടുന്ന വിളവ് തനിമ എന്ന ബ്രാൻഡിൽ അരിയാക്കി മാർക്കറ്റിൽ ഇറക്കാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. ചടങ്ങിൽ പിടിഎ പ്രസിഡന്റ് പി അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. PAC member V V Rajesh, SMC chairperson E Saira Banu, T N Azad, principal P Mujeeb Rahman, doctor V P Saleem, Gafoor Kallara, S Haris എന്നിവർ സംസാരിച്ചു. കെ പി സെറീന, അനു ജോസ്, സജിത, സുബിത, ബഷീർ പൊറ്റേൽ, അസ്മാബി, നാഫിയ മുല്ലശ്ശേരി, അഭിനവ് എന്നിവർ നേതൃത്വം നൽകി. News bureau, Moothedam.